പട്ടാപ്പകൽ മോഷണത്തിനെത്തിയ കള്ളൻ പിടിയിലായി. അന്തർജില്ലാ മോഷ്ടാവ് നെല്ലായ സ്വദേശി നിയാമുദ്ദീനെയാണ് നാട്ടുകാരുടെ സഹായത്തോടെ കൊപ്പം പോലീസ് പിടികൂടിയത്. ആമയൂർ കിഴക്കേക്കരയിലെ വീട്ടിൽ മോഷണം നടത്തി മുങ്ങിയ ഇയാളെ നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങളാണ് കുടുക്കിയത്. പട്ടാമ്പിയിൽ വെച്ചായിരുന്നു ഇയാളെ പിടികൂടിയത്. വ്യാഴാഴ്ച രാവിലെ 11 മണിയോടെ കിഴക്കേക്കര ഇറ്റിത്തൊടി ആലിയുടെ ഉടമസ്ഥതയിലുള്ള പുതിയ വീടിന്റെ പണിസ്ഥലത്തെ തൊഴിലാളികളുടെ പണമാണ് ഇയാൾ മോഷ്ടിച്ചത്. ഇയാളെ ജോലിക്കാർ കണ്ടിരുന്നുവെങ്കിലും ശ്രദ്ധിച്ചിരുന്നില്ല. ഉച്ചയോടെയാണ് ജോലിക്കാരുടെ അഴിച്ചുവച്ച ഷർട്ടിൽ നിന്നും 2600 രൂപ മോഷണം പോയ വിവരം അറിയുന്നത്. ഇക്കാര്യം ഇവിടുത്തുകാരെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് നിരീക്ഷണ ക്യാമറ പരിശോധിച്ചപ്പോഴാണ് നിയാമുദ്ദീൻ ഇവിടെ നിന്നും പോകുന്നതിന്റെ ദൃശ്യങ്ങൾ കണ്ടത്. പട്ടാമ്പി ഭാഗത്തേക്കാണ് ഇയാൾ പോയതെന്നും സൂചന ലഭിച്ചു. പണം നഷ്ടപ്പെട്ട ജോലിക്കാർ ഇയാളെ തേടി പട്ടാമ്പിയിലെത്തുകയും ഇവിടെ വസ്ത്രവ്യാപാര സ്ഥാപനത്തിൽ വെച്ച് ഇയാളെ കാണുകയും ചെയ്തു. ഇതിനിടെ വിവരമറിഞ്ഞ പോലീസും സ്ഥലത്തെത്തി ഇയാളെ പിടികൂടുകയായിരുന്നു. വിവിധ ജില്ലകളിലെ പോലീസ് സ്റ്റേഷനുകളിൽ മോഷണക്കേസുകളിലെ പ്രതിയാണ് ഇയാൾ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.